ചിക്കൂസ് അപ്ഡേഷൻ സാധനത്തിയത് സാധനം എവിടെ?
സാധനമൊക്കെ വന്നു, പൈസ ഇപ്പൊ തരും.
സാധനം എവിടെ കാണിച്ചോണ്ടാ? ചിക്കു പൈസ കൊടുത്തു.
നീ വേഗം പൈസ അയച്ചോ. ഉം.
സാധനം കാണിച്ച ഉള്ളിൽ തുറന്നു കാണിച്ച പെട്ടി അത്രേ ഉള്ളൂ. കാണിച്ചു തന്ന് രണ്ടും. എവിടെ പോവാൻ നിക്ക? ഒരുങ്ങി കെട്ടിയിട്ടൊക്കെയാണല്ലോ. കാവിലെ ഭഗവതി പ്രത്യക്ഷപ്പെട്ടതാണത്.
ഞാൻ ഡ്യൂട്ടി കഴിഞ്ഞ് നിൽക്കാം.
അയ്യേ.
ലുക്കായിട്ടില്ലടാ.
ചിമ്മി ചിമ്മി മിന്നി തിളങ്ങുന്ന അടിക്കള്ളി. ആ, ഇതാണ് ശ്രീമോട്ട കേട്ടോ. തുറക്ക്.
ശ്രീ, ഇതാ നല്ലത്.
എന്നിട്ടുണ്ടല്ലോ ഈ ജന്തു എന്നോട് പറയണേ, ശ്രീ ചേച്ചിക്ക് ലൈറ്റ് കളർ അല്ലേ വേണ്ടത്, ആ ആയിക്കോട്ടെ അത് കേടാ നല്ലതല്ല എന്നുള്ളൊരു
എന്റെ എനിക്ക് ലൈറ്റ് മതി,
അല്ല അല്ല അല്ല,
പോലെ. അപ്പൊ ഞാൻ മാറ്റി പറയുന്ന അവന്റെ വിചാരം.
എനിക്കിത് വേണ്ട,
ഞാനാ പറഞ്ഞത് അജു മറ്റേ ബ്ലൂ കൊള്ളില്ല ശ്രീ ചേച്ചി, അത് വേണമെങ്കിൽ റിട്ടേൺ.
എനിക്കിത് വേണ്ട, എനിക്കിത് വേണ്ട, എനിക്ക്
ഏ
ആ പക്ഷെ ഓൻ ഇന്നുണ്ടല്ലോ,
മറ്റേതാണ്. എൻ്റെ ഞാൻ ഞാൻ എനിക്ക് സെലക്ട് ചെയ്തതാണ് നീല.
പക്ഷെ ഓൻ ഇന്നെ ഒന്ന് ഇതാക്കാൻ നോക്കിട്ടോ, എന്റത് കൊള്ളില്ല എന്നാണ് ഓൻ പറഞ്ഞത്.
ആ, ശ്രീമോക്കുള്ള രണ്ടും ഞാൻ തന്നെ ഓർഡർ ചെയ്തത്. എനിക്ക് വേണമെങ്കിൽ രണ്ടും ആ ബ്ലൂ ഓർഡർ ചെയ്യാം. ഞാൻ ശ്രീമോക്ക് ഇതാണ് ഓർഡർ ചെയ്തത്.
ശ്രീ, ഇതിന്റെ കേസും കുറച്ച് ഒരു നല്ലൊരു പ്രത്യേക രസമുണ്ട്, ഒരു സിലിക്കോൺ ടച്ച് ഒക്കെ ഉണ്ട്. മറ്റേത് സാധാ പ്ലാസ്റ്റിക്.
സിലിക്കോൺ ടച്ചോ? അടി മോളെ.
ആ
ആ മറ്റേതോട്ടെ, എന്റെത് ഇതാണ്.
പൈസ മര്യാദയ്ക്ക് അയച്ചോട്ടോ.
എന്തുടായിപ്പാടാ അവള്,
ചില മിണ്ടല്ലേ മിണ്ടല്ലേ മിണ്ടല്ലേ, വെയിറ്റ്
എന്തിനു വെയിറ്റ്?
വെയിറ്റ്, നമുക്ക് തെളിവുണ്ടല്ലോ. വെയിറ്റ്. സാധനം മറ്റേത് കാണിച്ചാ?
ഓ ആ. എന്തിനാ ഇങ്ങനെ ഇങ്ങനെ ഞാനിങ്ങനെ ഒക്കെ കൂടി എടുത്ത്.
സാധനം കാണിച്ചാ?
ആ
നിലത്ത് കിട്ടണ്ടേ കൊള്ളു ഞാൻ. ഇതാരാ അൺബോക്സിങ്ങിന് വന്നാ?
ഈശ്വരാ, അതാരാ? അതിനൊന്നും കൊടുക്കരുത് കേട്ടോ.
സാധനം കാണിച്ചോണ്ടാ.
കുട്ടി ഒന്ന് കാട്ടിക്കൊടുത്തേ കണ്ടോ? എന്താണ് മീനാ തിന്നത് തോന്നുന്നു, മണത്തിട്ട് വയ്യ.
മണക്കുണ്ടോ? സാധനം കാണിച്ചോണ്ടാ. ഇക്ക് ഈ പൂച്ചനല്ല കാണണ്ടേ?
എന്നാ
അതിന്റെ ഫ്രണ്ട് കാണിക്ക്. ഉണ്ടോ?
ഇത് കൊള്ളില്ല ശ്രീ ചേച്ചി, ഇത് സാധാ ഡൂപ്പ്.
തുറക്ക് തുറക്ക്, കാണിക്ക്,
തുറക്ക് തുറക്ക് പറ.
തുറക്ക് തുറക്ക്. തീട്ട വായോട്ടൊക്കെ തുറക്കണ്.
പിന്നെ ഫോൺ പിടിക്കും വേണം, തുറക്കും വേണം.
ആ ഇനി ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ, ഓക്കെ ഓക്കെ. ഡീലിങ് ഡീലിങ് പേസ. എത്ര രൂപ ചിക്കു കൊടുത്തു?
ആയിരത്തി അറുന്നൂറ്റി പതിനാല് രൂപ ഞാൻ കൊടുത്തു.
മണ്ടത്തി, ഒന്നിന്റെ പൈസ കൊടുത്തുള്ളപ്പോ.
ആ അല്ല, രണ്ടായിരത്തി അറുന്നൂറ്റി പതിനാല് രൂപ.
കൊടുത്തു
ചെലവാക്കിയ ആൾക്ക് ഇങ്ങനത്തെ പ്രശ്നങ്ങളുണ്ടാവും.
ആ
കൊടുത്തുല്ലേ?
ആ
അമ്പടക്കെങ്കേമി. നാനൂറ്റി പത്തല്ലേ ചിക്കുവിന്റെ ബാലൻസ് കാണിച്ച് പിന്നെ എവിടുന്ന കൊടുത്ത്? ചിളിക്കല്ലേ, എവിടുന്ന കൊടുത്ത്?
ഏ ഞാൻ കടം വാങ്ങിക്കൊടുത്തു.
ആരേന്ന്?
അമ്മേന്റെ അടുത്തുനിന്ന്, അമ്മേന്റെ അടുത്തുനിന്ന്.
അമ്മേൻ്റെ അടുത്ത് കടം വാങ്ങി കൊടുത്തു അല്ലേ?
ആ.
ആ ശരിയാ. അമ്മയ്ക്ക് മറ്റേ മരം ഉണ്ടല്ലോ അവിടെ കുലിക്കാ ചാടണ ആ നടുവിൽ നമ്മളാ ടി വിന്റെ പുറത്തുള്ള മരല്ലേ, കുലിക്കാ അങ്ങനെ നോട്ട് ചാടും. ചില്ലറേന്റെ ഒരു മരവും നോട്ടിന്റെ ഒരു മരവും.
ശരി, ബാക്കി അഞ്ഞൂറോ?
ഏ
അത് ശരി, സമ്മതിച്ചു. ബാക്കി അഞ്ഞൂറ് എവിടെ?
ഏതഞ്ഞൂറ്?
ഞാൻ അണക്കിട്ടെന്ന് അഞ്ഞൂറ്.
ഞാൻ മൂക്കിന് ഞാൻ കുത്തും. ചപ്പാത്തി മൂക്കുണ്ടല്ലോ, അല്ലെങ്കിലേ ചപ്പി കിടക്കുക, അതിന് മൂക്കിന് ഞാൻ കുത്തും. പോയിക്കോ.
ചിക്കുവിന്റെ ചെറുപ്പത്തിലെ സ- സങ്കടം എന്തായിരുന്നു എന്നറിയോ?
ആ?
ആ, ആ, അതായത് എന്റതും അജുവിൻ്റെതും അമ്മ നല്ല ഉഴിഞ്ഞ് റെഡിയാക്കി.
ഉം.
ആ, ചിക്കുവിനെ മാത്രം നടുത്ത കുട്ടിയായതുകൊണ്ട് ആരും ശ്രദ്ധിച്ചില്ല.
എനിക്ക് തിരിച്ചാ തോന്നിയേ.
അല്ല, ഓള് ഓള് പണ്ടൊരു സെന്റി കഥ പറയായിരുന്നു അച്ഛനെയും അമ്മേനെയും വീഴ്ത്താൻ. അതായത് അടി എല്ലാവർക്കും ഒരുപോലെ കിട്ടും, പക്ഷെ ഓൾ അവിടെ സെന്റി അടിക്കും. എന്തറിയോ, ഒരു കഥ പറയും. ഞാനൊരു കഥ പറയട്ടെ എന്ന് പറഞ്ഞ് വന്നു ഒരു ദിവസം. എന്നിട്ട് പറഞ്ഞു, രാജാവിന് മൂന്ന് മക്കള്. അപ്പം ഏ- മൂന്ന് മക്കളില് ഒരു കുട്ടീനെ ബലി കൊടുക്കണം, എന്തോ രാജ്യത്തിന്റെ പുരോഗമനത്തിന് എന്തിനോ.
അങ്ങനെ കൊടുത്താണ് ചിക്കൂനെ.
എടി, അങ്ങനെയല്ല, അങ്ങനെയല്ല.
അല്ല, അ-
നിക്ക് നിക്ക് നിക്ക്. ഒരു ബ്രാഹ്മണന് ഒരു ബ്രാഹ്മണന് മൂന്ന് മക്കളാണുള്ളത്. ബ്രാഹ്മണന് ഭയങ്കര ദാരിദ്ര്യമായിരുന്നു. മൂന്ന് മക്കളെയും എന്താ പറയാ വളർത്താൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഇത് വിക്രമാദിത്യനോട് വേതാളം പറഞ്ഞ കഥയായിരുന്നു കേട്ടോ. അപ്പൊ ഏർ, ഒരു രാജാവ് അയാളുടെ രാജ്യം രക്ഷപ്പെടണമെങ്കില് ഏ ഒരു ബ്രാഹ്മണ കുമാരനെ, ഛെ, ഒരു ബ്രാഹ്മണ ഒരു ബ്രാഹ്മണ പുത്രനെ, ഛെ, പുത്രനെ അല്ലല്ലോ, ഛെ, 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 ഛെ.
പുത്രി.
ഒരു ഒരു ബ്രാഹ്മണ
കുട്ടിയെ
ബോയിനെ ബലി കഴിപ്പിക്കണം.
ബോയ് ഞാനല്ലേ?
ആ, അതന്നെ. അപ്പൊ അതിനെ ബലി കേക്ക്, ഒരു ബ്രാഹ്മണ കുട്ടീനെ ബലി കഴിപ്പിക്കണം. അപ്പോ രാജാവ് ഒരു വിളംബരം ചെയ്യും, ആ, രാജ്യത്തിന് രക്ഷപ്പെടണമെങ്കിൽ ഒരു ആ, ഒരു ബ്ര- ബ്രാഹ്മണ കുട്ടീനെ ആരെങ്കിലും ബലി കഴിപ്പിക്കാൻ വേണ്ടി തരണം. അത് തരുന്ന ആ കുടുംബത്തിന് വലിയ വലിയ വിഗ്രഹത്തിന്റെ ഗോൾഡൻ വിഗ്രഹം തരും. അത് പ്ലസ് എല്ലാവിധ സൗഭാഗ്യങ്ങളും കൊടുക്കുന്നത്.
ഓക്കെ.
അപ്പോ ആ, നമ്മുടെ ഈ ബ്രാഹ്മണന്റെ ഫാമിലിയും ഇത് കാണും. അപ്പൊ ബ്രാഹ്മണൻ ബ്രാഹ്മണന്റെ വീട്ടിൽ വന്ന് ഭാര്യേന്റെ അടുത്ത് പറയും, ആ, രാജാവ് ഇങ്ങനെ ഒരു വിളംബരം ചെയ്തിട്ടുണ്ട്, ഒരു ബ്രാഹ്മണ കു- കുട്ടീനെ കൊടുക്കണം ബലിയർപ്പിക്കാൻ വേണ്ടിയിട്ട്. നമുക്ക് എന്തായാലും ഈ മൂന്ന് പേരെ പട്ടിണി ഇല്ലാതെ വളർത്താൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്, നീ എന്ത് പറയുന്നു എന്ന് ചോദിക്കും. ഇത് കേട്ട പാടെ ബ്രാഹ്മണന്റെ വൈഫ് പറയും, ഇളയതിനെ പിരിയാൻ എനിക്ക് പറ്റില്ല എന്ന് പറഞ്ഞിട്ട് അങ്ങ് കരയും. ഉടനെ ബ്രാഹ്മണൻ പറയും, മൂത്തതിനെ പിരിയാൻ എനിക്കും പറ്റില്ല എന്ന് പറയും.
നടുവത്തെ ചിക്കുല്ലേ?
അപ്പൊ ഇതൊക്കെ കേട്ട് നടുത്ത കുട്ടി അവിടെ ഉണ്ടായിരുന്നു. അപ്പൊ ആ കുട്ടി അങ്ങോട്ട് പറയും, എന്നാ ശരി ഞാൻ പൊക്കോളാം രാജാവിന്റെ അടുത്തേക്ക്.
ആ ആ കുട്ടി ആ ബ്രാഹ്മിണിയാണ് ചിക്കു, ബ്രാഹ്മിണി.
അതല്ല, ഇനി ബാക്കി ഞാൻ പറയാ. ഈ കഥ അങ്ങോട്ട് അവതരിപ്പിച്ചു, അതായത് ഒരു കഥ പോലെ. അതില് പിന്നെ അച്ഛനും അമ്മയ്ക്കൊക്കെ ഈ ചിക്കുവിന്റെ ഗദ്ഗതാണല്ലോ കഥ രൂപത്തിൽ അവതരിപ്പിച്ചത്.
ആ
എല്ലാവർക്കും പിന്നെ ഭയങ്കര സങ്കടം, അവൾക്ക് അങ്ങനെ ഒരു ഫീലിംഗ് ഉണ്ടാവും ചിലപ്പോൾ വേണമെങ്കിൽ നടുവിലിനെ ആരും നോക്കണില്ല. പിന്നെ എല്ലാവരും ആ ഒരു കെയറിങ്ങും പ്രൊട്ടക്ഷനും കൊടുക്കാൻ തുടങ്ങി. ഇവള് വേറും സാധനമായിരുന്നു, ഉടായിപ്പ്.
ഓലക്ക്.
ആ ഞാനൊരു കാര്യം പറയട്ടെ,
അനക്കൊരു കെയറും കിട്ടിയില്ല.
ആ
ചിക്കു ഇനി ഏതാ ബ്രാഹ്മിണി? താനേതാ?
അതെ, കൈവേദന എന്ന് പറഞ്ഞിട്ട് നിക്ക്, കൈവേദന പറഞ്ഞ് ഡോക്ടറെ അടുത്ത് ചെന്നപ്പോ നമ്മുടെ ഹോമിയോ ഡോക്ടർ പറയാണേ, എനിക്കെന്തോ ഏഹ്, മാനസികമായി ചില കോംപ്ലക്സ് ഉണ്ട്, ആ കുട്ടീനെ ആരും ശ്രദ്ധിക്കണില്ല എന്ന്, അതുകൊണ്ടാണ് ഇത്.
ഇവൻ എന്താ ഈ പറയണേ? ഓള് ഒരു ശരിക്കും ഗാംഗ്ലിയോന്റെ പ്രശ്നം ഉണ്ടായിരുന്നു അല്ലേ കയ്യിന്?
ആ ചെറുതായിട്ട്. ഉം
ആ എന്നാ ഞാനൊരു കാര്യം പറയട്ടെ.
ഉം.
അപ്പൊ ചിക്കു പറയണ പൈസ അമ്മേനെ അടുത്ത് കടം വാങ്ങിച്ചു കൊടുത്തു ടോപ്പിക്കൊന്നും വിടല്ലേ?
ഇല്ല ഇല്ല ഇല്ല, ഞാൻ സത്യം മാത്രമേ പറയുള്ളൂ.
ആ
എനിക്ക് പൈസ കിട്ടി, എനിക്ക് പൈസ കിട്ടി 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 കിട്ടി.
അയ്യോ ശ്രീമോളെ, അത് കട്ട് ചെയ്യണം കേട്ടോ. ഇല്ലല്ല, ഇനി ഗൂഗിൾ പേ നേരിട്ട് എടുക്കണം. ചിലക്കല്ലേ തെളിവ് സഹിതം ഞാൻ കാണിച്ചു കൊടുക്കുന്നുണ്ട്. ദാ, അമ്മയ്ക്ക് വെറും രണ്ടായിരത്തി സംതിങ്ങിന് ഞാൻ ഇന്നലെ ഇട്ട് കൊടുത്ത് അയ്യായിരം, ആയിരം കൂടി ഞാൻ ഇട്ടു. പക്ഷെ അത് കൂടി പോയപ്പോ തിരിച്ചു വാങ്ങിച്ചു.
ഓ എന്റെ ദുഷ്ട,
അതൊക്കെ ഇന്നലെ നെറ്റ്ഫ്ലിക്സിന്റെ പൈസ അടക്കേണ്ടിയിരുന്നു, അപ്പൊ ഞാൻ തിരിച്ചു വാങ്ങിച്ച. ഏ അതാ അപ്പൊ ആ അമ്മട്ടെന്നു ഇത് ഞാൻ വെറുതെ ഒരു ഇട്ട് കൊടുത്തല്ലേ തെളിവുകൾ.
എന്റെ ദൈവമേ, ചിരിച്ചു ചോദിച്ചോ.
ഇതിൽ ചിക്കു ആ ഇനി എന്തേ ഇനി ഇമ്മാരി കണക്കും കൊണ്ട് വന്നാലേ ഇന്റെ ഇന്റെ വീഡിയോസ് കാണുന്ന കുറേ പേര് ചോദിക്കണ്ട അഞ്ഞൂറ് കൊടുത്തില്ല, മെസ്സേജ് അയക്കണോര് ചോദിക്കണ്ട അഞ്ഞൂറ് കൊടുത്തോ.
ആ ശരി. അപ്പൊ ഞാൻ പറഞ്ഞല്ലോ സഹൃദയരെ, സ- സഹൃദയരെ സ്നേഹം നിറഞ്ഞവരെ, എനിക്ക് ആ അഞ്ഞൂറ് കിട്ടിയതായി എല്ലാവരെയും ഞാൻ സസ്നേഹം അറിയിച്ചോളുന്നു.
അഞ്ഞൂറല്ല, അഞ്ഞൂറിന്റെ ബാക്കിയോ അയ്യായിരമാണ് ഞാൻ ഇട്ടത്.
ആ അത് അത് എനിക്കല്ലല്ലോ, അമ്മയ്ക്കല്ലേ.
അയ്യോ അമ്മ എന്നെ ഇട്ടില്ല. അപ്പൊ
ഓൾക്ക് ഇന്നലെ മൂവായിരം ഇട്ടുണ്ട് ചോദിച്ചോക്ക്.
ചിക്കൂന് നല്ലൊരു മൂവായിരം സെപ്പറേറ്റ് വന്നു, അതിന് തെളിവാട്ടി തരണോ?
വേണ്ട, അത് കിട്ടി, അത് കിട്ടി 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 പറഞ്ഞു.
ആ ഇതൊന്നും എന്താ ഞാൻ ഇത് ചോദിച്ചാലെടുത്ത് പറയുള്ളൂ.
അല്ല കിട്ടി. സഹൃദയരെ സ്നേഹം നിറഞ്ഞവരെ, ഇന്നലെ നിങ്ങളുടെ എല്ലാവരുടെയും റിക്വസ്റ്റ് പ്രകാരം എനിക്ക് ഇവര് പൈസ പൈസ പ്ലസ് പൈസയുടെ പൈസയും തന്നതായി ഞാൻ സ്നേഹപൂർവ്വം അറിയിച്ചോളൂ.
ആ അതെന്തിനാ തന്നതറിയോ?
എന്തിനാ?
അടുത്ത സാധനം ഓർഡർ ചെയ്യാണ്ട്.
ഇനി ഇനി ഇങ്ങനെ ചോദിക്കുമ്പോ എച്ചി കണക്ക് പറയാൻ നിൽക്കരുത്.
അല്ല, അടുത്ത സാധനം അടുത്ത
ഏ എച്ചി കണക്ക് പറയരുത്. അതേപോലെ സാധനം ഇനി ഓർഡർ ചെയ്യാണ്ട്
എനി- എനിക്കിത് കേണം. നീയൊക്കെ പറയുമ്പോ പറയുമ്പോ ഓരോന്ന് ഓരോന്ന് ചെയ്തു തരണ എനിക്ക് ലാസ്റ്റ് എച്ചി കണക്കെന്നൊക്കെ കേക്കണം ഞാൻ.
ഇനി എനിക്ക് വരുമ്പോ ഇവരടുത്ത് കൊടുത്തു വിടേണ്ട കുറച്ച് സാധനങ്ങളുണ്ട്. പ്രിന്റുള്ള ഷെഡ്ഡികൾ, അത് ചേവലിനും കൂട്ടി പോയാൽ കിട്ടും എ കെ ഫോർട്ടി സെവനില്.
എന്താണ്? ആ ആ ആ
ഓക്കെ,
അത് അക്കു പറയണ കേട്ടില്ലേ, അജുമാമൻ പ്രിന്റഡേ ഇടുള്ളൂന്ന്.
അയ്യോ എന്താ ഇത് കണ്ടോ?
ആ അത് അമ്മേ
ഇതാരാ പറഞ്ഞേ?
ചന്തു ചന്തു എങ്ങനെ?
എടാ മൊട്ടെ, ഇന്നലെ പൂച്ചേന്റെ വാല് പിടിച്ച് തൂക്കി കിടക്കുന്നുണ്ട്.
ആ അതാ പോണ്.
എന്നാലേ ബാക്കി അവിടെ വെക്കിട്ടോ, ആവശ്യം വരെ ചെലവാക്കാനുള്ളതല്ല.
കണ്ടോ? എന്റെ പൂച്ച കണ്ടോ? എന്റെ പൂച്ച കണ്ടോ?
ഇതാണോ പ്രസവിച്ചു എന്ന് പറഞ്ഞത്?
അല്ല പറയുന്നത് ചീക്കണ്ടോ.
ഗർഭിണി എന്ന് പറഞ്ഞത്
ഇത് ഗർഭിണിയാണോ പിന്നെയും?
ആണ്. അ- അന്നൊക്കെ സംശയം തോന്നിയതായിരുന്നു, ഗർഭിണി അല്ലായിരുന്നു.
എന്നാലേ ഫുഡ് കഴിച്ചിട്ടേ പോവാൻ നോക്കട്ടെ, പണിയുണ്ട്.
ഉം.
എനിക്കൊരു ഐഫോൺ എടുത്തരോ? ഈ ഫോൺ ഹാങ് ആച്ചിക്കോ, ചൂടാ ചൂടാവുക.
അനക്ക് ഉളുപ്പുണ്ടോ അജോ? ഉളുപ്പുണ്ട് എന്നോട് ഇങ്ങനെ ചോദിക്കാൻ?
ചിക്കു ചിക്കുൻ്റെ ബജാജിലൊന്ന് ഓർഡർ ചെയ്ത് ഇവര് വരുമ്പോ ഒന്ന് കയറ്റി വിട്.
ഞാൻ അന്നോട് ചോദിക്കാൻ നിന്നതാ, എനിക്കൊരു ഐഫോൺ എടുത്തു തരുമോ? എനിക്ക് ഒരു വീഡിയോ എടുക്കാനൊന്നും ഒരു രസമില്ല അജു.
ചിക്കു ചിക്കുവിനോട് ഞാൻ ഷെഡി വരെ വാങ്ങിച്ചു തരാൻ പറഞ്ഞില്ല, ഇവിടുത്തെ കോട്ടയാ. അപ്പന്റെ അവസ്ഥ ഒന്ന് മനസ്സിലാക്ക്. കീറി തുടങ്ങി. ഇന്റെ കാർഡുണ്ട് ചിക്കുവിനെ, ഇന്റെ ഇന്റെ കാർഡിൽ ഒന്നര ഒന്നര ലക്ഷം ലിമിറ്റ് ഉണ്ട് പർച്ചേസിങ്ങിനുള്ള.
ആ ആ ആ
പക്ഷെ ഞാൻ വരണം, എന്നെ കൊണ്ടുവരുമോ, എന്നെ കൊണ്ടുപോവോ?
ഈ വെച്ചവിടുന്ന ശരി എന്നാ.
ചിക്കു അമ്മേന്റെ കാർഡിലെടുക്ക്.
ചിക്കോ, ഓനെ ഓനെ നാട്ടിക്ക് തിരിച്ചു വരാൻ പറ്റാത്ത രീതി ആയതുകൊണ്ടല്ലേ അവിടെ നിന്ന് കയറ്റി വിട്ടത്. എങ്ങനെ ഓൻ വരാനാ? ആ കഥ പറഞ്ഞു കൊടുക്ക്.
അതെ. ആ ഓന്റെ ഇവിടുത്തെ കഥകളൊക്കെ ഞാൻ പറഞ്ഞു കൊടുക്കട്ടെ. ആ അത് പറയട്ടെ, ഒരു ദിവസം ഞാൻ പറഞ്ഞുതരാട്ടോ.
ചേത്തലെ കൂത്ത് കിട്ടും, തമാശ പറയണ പോലെ ആവൂലട്ടോ.
ഒരു ദിവസം
അത് സത്യം. എന്താ എന്താണ്
ഒരു ദിവസേ ഒരു ദിവസേ ഒരു ദിവസം അജു എന്നെയും കൊണ്ടിങ്ങനെ പുറത്തു പോയി. ഞങ്ങൾ സ്കൂട്ടിമേൽ ഇങ്ങനെ പോയി. ഞാൻ അന്ന് അജു എന്നുമില്ലാതെ, എടോ എന്തെങ്കിലും വാങ്ങിത്തരട്ടെ, ഏ, ഒരു ഫ്രൂട്ടി വാങ്ങിത്തരട്ടെ, അത് വാങ്ങിത്തരട്ടെ. എന്തിനാ അജുവിന്റെ ആൾ അതുകൂടെ ഇങ്ങനെ വരുമ്പോ അജുവിനവിടെ വെയിറ്റ് ചെയ്ത് നിക്കണം. അപ്പൊ ഞാനാണെങ്കിൽ ധൃതി പിടിക്കല്ലേ. എന്നിട്ട് നൈസായിട്ട് എനിക്കൊരു ഫ്രൂട്ടിയൊക്കെ വാങ്ങി തന്ന് അവിടെ ഒരു കടയിൽ നിർത്തി. എന്തിനാ
എന്തിനാ ചിക്കു പറയല്ലേ, ഉണ്ടായിക്കോ, പറ, ബാക്കി കൂടി പറ.
ഉണ്ടാക്കിന്നോ? അയ്യടാ, ആരെങ്കിലും ചേച്ചിമാരെ കൊണ്ട് വായ നോക്കാൻ പോവോ അജു?
ആ എന്നാ പറ, ബാക്കി പറ പറ. എന്നിട്ടെന്താ എവിടെയാ പോയത്?
എന്നിട്ട് ഈ ആ സ്റ്റോപ്പിൽ നിന്ന് ഒരു കുട്ടീനെ വായ നോക്കി, അത്ര തന്നെ.
സ്റ്റോപ്പിൽ വായി നോക്കാൻ പോവലുണ്ട് ഇവൻ. എന്റെ കുട്ടി അക്കു നാട്ടിലുള്ളപ്പോ എന്റെ അക്കുവിനെയും കൊണ്ടല്ലടാ ഇവൻ വായി നോക്കാൻ പോയിന്നേ.
അത് കുട്ടികളെ കൊണ്ടുപോയ സെന്റിമെന്റ് വർക്കൗട്ട് ആവുകയെ.
അതെ, ഇതടക്കൊരു ക്ഷീണാവും അജോ.
ആ സീനില്ല. അതല്ല ചേട്ടത്തരം പറയല്ല, ഇന്നെന്തിനാ കയറ്റി വിട്ടങ്ങട്ട്, ഇന്നെ നിക്കപ്പുറത്തില്ലാതെ കയറ്റി വിട്ട ബ്ലഡി ബഗ്ഗർ.
അതെ അതെ,
ചിക്കോ തമാശ പറയുമ്പോളേ.
അജുവിന് പേടിയാവാൻ തുടങ്ങിട്ടോ.
ആ പിന്നെ ഇന്റെ ഭാവിയല്ലേ, നിങ്ങളൊക്കെ കല്യാണം കഴിഞ്ഞല്ലേ, നിങ്ങൾ സേഫാ.
അതിന് അന്നെ ഞങ്ങൾ കെട്ടിക്കാൻ ഉദ്ദേശിച്ചിട്ടില്ല അജു.
പിന്നെ എന്താണ് ഇന്നെ മറ്റേ വീടിന്റെ മേലെ മറ്റേ കരിങ്കണ്ണ നോക്കല്ലേ പറഞ്ഞ് കുത്തിയാക്കാനാണോ?
അല്ല അല്ല, പുരനിറഞ്ഞ അനിയൻ ഈ വീടിന്റെ ഐശ്വര്യം. ആഹാ ആഹാ.
അതാ അതാണ് കേട്ടോ ഞങ്ങളുടെ ഈ വീഡിയോന്റെ ക്യാപ്ഷൻ. പുരനിറഞ്ഞ അല്ല പുരനിറഞ്ഞ അനിയൻ ഈ വീടിന്റെ ഐശ്വര്യം.
എന്നാ നിങ്ങളെ മക്കളൊന്നും കെട്ടൂല. നിങ്ങളെ മക്കളൊക്കെ പുര നിറച്ച് ഞാനവിടെ നിർത്തും.
അതെ, പുര നിറഞ്ഞ അനിയൻ.
ദാ അക്കു അക്കു പുര നിറഞ്ഞൊന്ന്,
ആ
അതെ, ഇതാട്ടോ വീഡിയോന്റെ ശ്രീ വീഡിയോന്റെ ക്യാപ്ഷൻ ഇതാട്ടോ, പുര നിറഞ്ഞ അനിയൻ വീടിന് ഐശ്വര്യം, ഞങ്ങളുടെ വീടിന്റെ ഐശ്വര്യം.
നന്ദു പുര നിറഞ്ഞൊന്ന്.
ഓക്കെ. എടി എടാ, അക്കൂനൊന്നും ഈ കെട്ടിക്കണ്ട. അവരൊക്കെ ന്യൂ ജനറേഷനാ. അവരൊക്കെ ലിവിങ് ടുഗദർ ഒക്കെ സെലക്ട് ചെയ്യുള്ളൂ. കല്യാണമൊന്നും നീ നിന്റെ ജനറേഷൻ വരെ കല്യാണമൊക്കെ ഉണ്ടാവുള്ളൂ.
അക്കു അക്കു നന്ദു ആണ് സെലക്ട്, ഓളയ്ക്ക് പേടിണ്ട്.
ആ
അക്കു പോവൂല.
പറയാൻ പറ്റൂല കുട്ടികളെയൊന്നും, ഇപ്പൊ കാണുന്ന പോലെയൊന്നും അല്ല.
നമ്മൾ അനുവദിച്ചു കൊടുക്കും ലിവിങ് ടുഗദർ.
വാ ബേബി, ഞങ്ങള് അടുത്ത അടുത്ത ലിവിങ് ടുഗദർ അത്.
ബേബിയോ അതിൻ്റെ നോക്കി ചിരിച്ചിക്കണ സന്തോ ആ പോണ് ആള് പൂച്ചന്റെ പിന്നാലെയാ.
പൂച്ചേൻ്റെയും അവിടുത്തെ ഡുട്ടുവിന്റെ പിന്നാലെയും.
നോ
ഡുട്ടു ഞങ്ങളെ പട്ടിയാണേ.
പിടി ഒന്നും കാട്ടൂല, പിടിച്ച് കോമര തുള്ളും.
ഡുട്ടുവിനെ ഒരു പരുവാക്കും. ആ കുട്ടീനെ അത്രയും കെയറിങ് ആട്ടോ ഞങ്ങളുടെ പട്ടിയാണത്.
ബേബി, ഇവന്റെ കയ്യിൽ നിന്ന് ഡുട്ടു ബിസ്ക്കറ്റ് വാങ്ങി കഴിക്കുന്ന കാണണം. ഭയങ്കര ജെന്റിലായിട്ട് ഇങ്ങനെ കഴിക്കുള്ളൂ ഡുട്ടു.
പിന്നെ ഡുട്ടുവിന് നല്ല പ്രായമുണ്ട് കേട്ടോ.
ഏ
ചിക്കു, ഡുട്ടുവിന് എത്ര വയസ്സുണ്ട്? വയസ്സായില്ലേ?
ഈ ചിങ്ങത്തില് പതിനെട്ട് തികയും പറഞ്ഞല്ലേ.
പത്ത് വയസ്സ്,
ഏ
പത്ത് വയസ്സ്,
പത്ത് വയസ്സേ ഉള്ളൂ അല്ലേ? ഉം.
പത്ത് വയസ്സ് എന്ന് പറയുമ്പോ ന- അത്യാവശ്യം നല്ല ഏജ് ആയി ശ്രീ.
എത്രയായി?
ചിക്കു, എന്റെ കല്യാണത്തിന്റെ മുമ്പുള്ളതല്ലേ ഡുട്ടു?
പിന്നെ ശ്രീമോളെ ഫ്രണ്ട് പറ്റിച്ച ജർമ്മൻ ഷെപ്പേർഡ് പറഞ്ഞ് കൊണ്ടു തന്നാണ് ക്രോസ്.
അതെ.
പക്ഷെ ഞങ്ങളുടെ എല്ലാമാണ് കേട്ടോ.
ഇതിനൊരു അവ കൊടുത്തേ.
എന്നാലും ശരി ശരി, എനിക്ക് വിശക്കണ്, കഴിക്കട്ടെ.
ഓക്കെ ബൈ. എന്നാ ശരി ബൈ. ഈ ചെക്കൻ സമ്മതിക്കും.
എന്താ ഇവിടെ കഴിക്കാൻ? എന്താ വീട്ടിലെന്താ കഴിക്കാൻ?
അമ്മ ആ അമ്മ ഇന്ന് ചിക്കൻ കറി മൊത്തം കരിയിച്ചു വെച്ചിട്ടുണ്ട്.
ആ ചിക്കൻ കറി കരിയിച്ചത്, പിന്നെ
ആ പ്രതീക്ഷയിലാണ് ഞാനിന്ന് വന്നത് ചോറുണ്ണാൻ. വന്ന് നോക്കുമ്പോ ഒരു കരിഞ്ഞ ചട്ടി മാത്രമുണ്ട്.
പിന്നെന്താ? ആ
ചിക്കൻ കറി എവിടെ വെച്ചപ്പോ അമ്മ ഒരു ചിരി.
പിന്നെന്താ?
പിന്നെ മത്തൻ കറി, പിന്നെ ആ, വഴുതനങ്ങ ഉപ്പേരി. ശരി എന്നാ, ഈ ചെക്കൻ സമ്മതിക്കില്ല. ബൈ
ചിക്കു മിച്ചറും സാധനങ്ങളൊക്കെ കൊടുത്തു വിടണേ.
ബൈ. ആ കൊടുത്തു വിടാം. ബൈ പറയൂ, അവ കൊടുത്തോളൂ.
മറ്റേ ചിക്കു ചിക്കു ഒരു സാധനം കൂടി ഉണ്ടാക്കി അയച്ചുതരുമോ? ഒരു സാധനം കൂടി ഉണ്ടാക്കി അയച്ചുതരുമോ?
ഏ എന്താ സാധനം? എന്താ?
നല്ലോ വെല്ലുള്ളി ഇല്ലേ, വെല്ലുള്ളി നല്ലോണം വാട്ടുക.
മധുരം. ആ ആ ആ
ഏ വാട്ടിയിട്ട് അതിൽ വെറും മുളക് പൊടി മാത്രം ഇടുക.
ആ
എന്നിട്ട് നല്ലോണം വാട്ടുക. വാട്ടി കഴിഞ്ഞിട്ട് അത് ഒരു മിക്സിയിലിട്ടിട്ട് പുളി പുളി ഇട്ടിട്ട് മിക്സിയിലിട്ട് അരച്ചിട്ട് കൊടുത്തേക്കോ.
ആ കുറച്ച് പുളി എടുത്തിട്ട് ഇത് അരയ്ക്കുക. അത് അജു, ഇത് അയക്കാൻ അ- ഇതിപ്പോ ഞാൻ.
ഇവിടുന്ന് അയച്ചു തരേണ്ട കാര്യമുണ്ടോ? അണക്ക് അവിടെ അടുക്കളയിൽ പോയിട്ടൊരു വെല്ലുവിളി.
നാട്ടിലത്തെ ഉള്ളി അല്ല ചിക്കോ, ഇവിടുത്തെ ഉള്ളി.
പോടാ അവിടുന്ന്. ഇന്ത്യൻ ഉള്ളിയാ ചിക്കോ ഇവിടെ കിട്ടുന്നത് കേട്ടോ, നാട്ടത്തെ ഉള്ളിയാ കിട്ടുന്നത്.
അജോ, ഷിറ്റ് മെമ്പർ എന്നോട് ഇറക്കരുത് കേട്ടോ.
എന്നാ കുറച്ച് ഇടിയിറച്ചി, എന്നാ കുറച്ച് ഇടിയിറച്ചി. മൂവ- അയ്യായിരം ഉറുപ്പ്യ ഇട്ടതില്ലേ? ഞാനും കണക്ക് പറയട്ടെ, അയ്യായിരം ഉറുപ്പ്യ ഇട്ടതില്ലേ?
ഞാനേ ഞാനേ ബീഫിന്റെ അച്ചാറിട്ടരാം.
അത് ചെറിയ പാത്രത്തല്ലേ, വലിയ കുപ്പിയില്.
ആ ശരി.
ഇത് കേട്ടല്ലോ, ഇവിടെ എത്തിയിട്ട് ഞാൻ ചോദിക്കട്ടത് ഈ ബീഫ് അച്ചാർ പിന്നെന്താ അയച്ചരാ?
എന്റെ ഏ അ- അത് അതന്നെ ഉള്ളൂ ബീഫ് അച്ചാർ, ഇനിയൊന്നും പറയണ്ട, ഇത് പറഞ്ഞു വിട്ട്.
തെളിവുണ്ട്.
ആ.
ബീഫെങ്കിൽ ബീഫ്, അവിലെങ്കിൽ അവില് കറില്ലേ. മീനും കൂടി കൊടുത്തുവിടുവോ?
ഉം.
മീനച്ചാറും.
മീന് കൊടുത്തുവിടില്ല, ഇല്ല.
ഇടിയിറച്ചി എന്താ സീസണല്ല?
ഇവിടെ വെയിലില്ലടാ.
ഉം. ആ എന്തെങ്കിലും എന്ത് ആ ഇതാ ബീഫെങ്കിൽ ബീഫ് ആക്കി.
മുടക്ക് മുതൽ അയച്ചു തന്നാ കുറച്ചുകൂടി നന്നായിട്ട് മീനൊക്കെ ആലോചിക്കാം.
ഞാൻ പറഞ്ഞില്ല, ഇനി പിള്ളേർത്തും കൊടുത്തുവിടണ്ട കീറിയത്. പെട്ടി പൊതിഞ്ഞ് ഞാൻ കൊടുത്തേക്കണ്ട് കേട്ടോ.
ഉം.
എന്നാ ശരി,
ആ എന്നാ ശരി. ഉം.
Bye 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 bye. മൂവായിരം കിട്ടിയിട്ടില്ലല്ലേ ചെറ്റേ? മൂവായിരം ഇട്ടിട്ടില്ലേ? അയ്യായിരം കിട്ടിയ കണക്ക് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. ഇടയിലൊരു മൂവായിരം ഇട്ട് മുണ്ടില്ല, ചോദിച്ചപ്പോ പറഞ്ഞു.